സോ നമുക്ക് ഇന്നത്തെ വീഡിയോ തുടങ്ങിയാലോ. Welcome to my channel. രാവിലെ എഴുന്നേറ്റപ്പോൾ തന്നെ അമ്മയും മോനും കൂടി എഴുന്നേറ്റ് നിന്ന് കാര്യമൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുക കേട്ടോ. നമ്മുടെ സൂര്യനെ ഇന്ന് കണ്ടുകൊണ്ടാണ് എഴുന്നേറ്റത്. കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളിലായിട്ട് സൂര്യനെയൊന്നും കാണാറില്ല, മഴക്കാറ് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇന്ന് സൂര്യനൊക്കെ ഉണ്ട്. അപ്പം മഴ മാറി എന്നാണ് അതിൻ്റെ ഉദ്ദേശമെന്ന് തോന്നുന്നു. ചിലപ്പോൾ ഇന്നൊരു ദിവസം ഇങ്ങനെ വെയിലൊക്കെ കണ്ട് നിൽക്കും, പിന്നെ വീണ്ടും മഴയായിരിക്കും. അപ്പം നിങ്ങളുടെ നാട്ടിലൊക്കെ മഴ ഇന്നലെ എങ്ങനെയായിരുന്നു എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇവിടെ പക്ഷെ മഴയില്ലെങ്കിലും നല്ല കാറ്റുണ്ട് കേട്ടോ, നല്ല നല്ല കാറ്റുണ്ട്. ഇപ്പോൾ നമ്മൾ പറയില്ലേ, ഓ ഭയങ്കര ഒരു മഴ വന്ന് കാറ്റ് കൊണ്ടുപോയെന്ന്. അതുപോലെ ചിലപ്പോൾ മഴയെ കാറ്റ് കൊണ്ടുപോകുന്നതായിരിക്കും. നല്ല കാറ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ ഇറങ്ങി നിന്നതേ ഇങ്ങനെ കുറച്ച് സമയം കാര്യമൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുക കേട്ടോ. ഇങ്ങനെ പുറത്തിറങ്ങി നിൽക്കുമ്പോൾ ഒരു പ്രത്യേക ഫീലാണ്. എത്ര സംസാരിച്ചാലും തീരാത്ത കാര്യങ്ങളാണ്. എന്താണ് ഇത്രയും സംസാരിക്കുന്നതെന്ന് അറിയത്തില്ല. മേ ബി പറഞ്ഞ കാര്യങ്ങൾ തന്നെയായിരിക്കും വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നത്. എങ്കിലും അങ്ങനെ കാര്യമൊക്കെ കേട്ട് കാര്യമൊക്കെ സംസാരിച്ച് നിൽക്കാൻ ഭയങ്കര ഒരു സുഖമാട്ടോ. പക്ഷേ ഇങ്ങനെ നമ്മൾ കാര്യം കേട്ട് നിന്നാലേ ഈ കഴിക്കാൻ നേരം നമ്മൾ എന്ത് ചെയ്യും? അപ്പോൾ പിന്നെ എപ്പോഴും കാര്യം കേട്ട് നിൽക്കാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് കുറച്ച് സമയം കാര്യം കേട്ടിട്ട് നേരെ കിച്ചണിലേക്ക് കയറിയേ. പിന്നെ അമ്മയും വന്നാൽ അടങ്ങിയിരിക്കത്തില്ല, കൂടെ കിച്ചണിൽ കയറി എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ദോശ, രസവട, ഓംലെറ്റ്. രസവടയല്ല കേട്ടോ, സാമ്പാർ വടയാണ്. അപ്പോൾ വട വാങ്ങണ്ടേ? അപ്പം ഞാൻ ഏട്ടനോട് പറഞ്ഞു, ഏട്ടാ വട വാങ്ങിച്ചിട്ട് വരുമെന്ന്. അങ്ങനെ ഏട്ടൻ വട വാങ്ങാൻ പോയിട്ട് എനിക്ക് ഞാൻ പറഞ്ഞു വീഡിയോ എടുത്തിട്ട് വരണേ, നമ്മുടെ വീഡിയോസിന് ലെങ്ത്ത് കുറവാണ്. ഇന്നലെയൊക്കെ അമ്മയൊക്കെ വന്ന് നിൽക്കുന്ന വീഡിയോസ് കാണാൻ എല്ലാവർക്കും ഇഷ്ടമാണ്, അതുകൊണ്ട് ഇത്തിരി വീഡിയോ എടുത്തിട്ട് വരണേന്ന് പറഞ്ഞപ്പോൾ എന്തോ ഏട്ടൻ വീഡിയോ എടുത്തു. പിന്നെ അമ്മയൊക്കെ നിൽക്കുമ്പോൾ എന്ത് പറഞ്ഞാലും ഏട്ടൻ കേൾക്കും കേട്ടോ. അങ്ങനെ ദേ രാവിലെ ചൂടോടെ ഉഴുന്ന് വട ഉണ്ടാക്കുകയാണ്. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് പരിപ്പ് വട മതി, അമ്മയ്ക്കൊക്കെ ഉഴുന്ന് വടയാണ് ഇഷ്ടം. നമ്മളിന്ന് സാമ്പാർ വീട്ടിലുണ്ടാക്കി, ഈ സാമ്പാറിൽ ഈ ഉഴുന്ന് വട ഇട്ട് സാമ്പാർ വടയാക്കാമെന്ന് കരുതി. അപ്പോൾ അമ്മയ്ക്ക് സാധാ വെറും ഉഴുന്ന് വടയാണ് ഇഷ്ടം, അച്ഛന് സാമ്പാർ വട, ഏട്ടനും സാമ്പാർ വട. ഏതൊക്കെയും നോർമൽ വടയാണ് ഇഷ്ടം. പക്ഷേ എനിക്ക് സാമ്പാറിലിട്ട പരിപ്പ് വട, അത് സാമ്പാറിലായാലും ചമ്മന്തിയിലായാലും എനിക്ക് പരിപ്പ് വടയാണ് ഇഷ്ടം. പിന്നെ ഉഴുന്ന് വടയും നമ്മുടെ വെള്ള ചട്നിയൊക്കെ കൂട്ടി കഴിക്കാനാണെങ്കിൽ വലിയ താല്പര്യമില്ല, ചിലപ്പോൾ അങ്ങ് കഴിക്കും, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇവിടെ വീട്ടിൽ സ്ഥിരം വടകളൊന്നും വാങ്ങാറില്ല, അതിപ്പോൾ അച്ഛനും അമ്മയൊക്കെ വന്ന് നിൽക്കുന്നത് കൊണ്ട് വാങ്ങുന്നതാട്ടോ. അങ്ങനെ ഏഴ് ഏഴര മണിയായപ്പോഴേ ഞാൻ ഏട്ടനെ പറഞ്ഞു വിട്ടു, കാരണം ഇത് സാമ്പാറിലിട്ടൊന്ന് സോക്കായി വരണം. അപ്പോൾ നേരത്തെ വാങ്ങിക്കൊണ്ടുവന്നിട്ടാലേ ആ സാമ്പാറിൽ കിടന്നൊന്ന് സോക്കായി വരത്തുള്ളൂ വട. അപ്പോൾ ഏഴര മണിയായപ്പോഴേ ഏട്ടൻ പോയി. അപ്പോൾ ഈ ഏഴര മണിക്കൊക്കെ പോയാൽ കടയൊക്കെ തുറന്ന് വരത്തല്ലേ ഉള്ളൂ. അപ്പോൾ അവർ ഉഴുന്ന് വട ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുന്നതേ ഉള്ളൂ. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളെല്ലാം ഉണ്ടാക്കുകയാണ്. ചിക്കനാ തോന്നുന്നു അടുപ്പത്ത് കിടക്കുന്നത്. പൊറോട്ടയ്ക്ക് ദേ കുഴച്ച് വെച്ചിട്ടുണ്ട്, ദോശ ചുടുന്നുണ്ട്, രസവടയുണ്ട്, എല്ലാം തന്നെ ഉണ്ട്. അപ്പോൾ ഏട്ടൻ രസവടയ്ക്ക് വാങ്ങിക്കാനാണ് പോയത്. അപ്പോഴാണ് നമ്മൾ സാമ്പാർ വെക്കുന്നുണ്ടിട്ട് ഏട്ടൻ ചോദിച്ചു വട വാങ്ങിയാൽ മതിയോ, സാമ്പാർ വടയായിട്ട് നമുക്ക് എടുത്തൂടെയും ചോദിച്ചു. അപ്പോൾ ശരി അങ്ങനെ എടുക്കാമെന്ന് പറഞ്ഞിട്ടാണ് സാധാ വടയാക്കിയത് കേട്ടോ. അതായത് ദോശയൊക്കെ ചുട്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മുടെ മങ്കാട്ടുകടവ് പോകുന്ന വഴിക്ക് അണ്ണൂരെന്ന് പറഞ്ഞൊരു സ്ഥലം, അങ്ങോട്ടേക്ക് തിരിയുന്നതിന് മുന്നേ ഒരു ചർച്ചുണ്ട്. ചർച്ചിന് നേരെ ഓപ്പോസിറ്റായിട്ടുള്ള ഒരു തട്ടുകടയാണ്. നമ്മളിവിടെ നിന്നാണ് സ്ഥിരം ദോശ, രസവട, ഓംലെറ്റ് എല്ലാം വാങ്ങി കഴിക്കുന്നത്. അപ്പം ഞാനൊക്കെ വീട്ടിലില്ല നെട്ടയത്തൊക്കെ ഉള്ള ദിവസം ഏട്ടൻ വന്ന് ഇവിടെ നിന്നാട്ടോ സ്ഥിരം ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിക്കുന്നത്. അഥവാ നമുക്കിങ്ങനെ ദോശ രസവടയൊക്കെ കഴിക്കാൻ കൊതിയായാലും നേരെ ഇങ്ങോട്ടേക്ക് വരും. രാവിലെ മുതൽ വൈകുന്നേരം വരെ കട ഉണ്ടാവും കേട്ടോ. എപ്പോൾ വന്നാലും ദോശയും രസവടയും കിട്ടും. ഒരു ഓംലെറ്റും ഒരു പപ്പടവും കൂടി കൂട്ടി കഴിക്കുമ്പോഴേ എന്താ ടേസ്റ്റ് എന്നറിയോ. അങ്ങനെ ദേ ഉഴുന്ന വട ചൂടോടെ ഇട്ട് ഏട്ടൻ വാങ്ങിയിട്ട് വരിക കേട്ടോ. പക്ഷേ ഇപ്പോൾ ഉള്ള എല്ലാ സാധനങ്ങളും സ്നാക്സ് എല്ലാം ചൂടോടെ കഴിക്കാനാണേലും കൊള്ളാം കേട്ടോ. കുറച്ചൊന്ന് കഴിഞ്ഞാൽ സംഭവം എത്ര നല്ലതായിട്ടിരിക്കുന്നതായാലും ഒന്ന് തണുത്ത് കഴിഞ്ഞാൽ കഴിക്കാൻ അത്രയും ടേസ്റ്റ് ഇല്ല കേട്ടോ. അതുകൊണ്ട് ഇങ്ങനെ ചൂടോടെ ഞാൻ എപ്പോൾ സ്നാക്സ് വാങ്ങിക്കാൻ പോലും ചൂടുണ്ടോ എന്ന് ചോദിക്കും. എന്നിട്ട് അവർ പറയും ചൂടുണ്ടെന്ന് പറയും. ഞാനിങ്ങനെ തൊട്ട് നോക്കും. ഈ കണ്ണാടി മീൻസ് ചില്ല് ഇതിനകത്തിട്ടല്ലേ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഞാൻ ആ കണ്ണാടിയിൽ ഇങ്ങനെ തൊട്ട് നോക്കും. അപ്പോൾ അതിൽ ചൂടുണ്ടെങ്കിൽ ഞാൻ ഓക്കെ എന്ന് പറയും. പക്ഷേ ചിലപ്പോൾ നമ്മൾ പറ്റിക്കപ്പെടും കേട്ടോ. അത് ചിലപ്പോൾ വേറെ ഏതിൻ്റെങ്കിലും ചൂടായിരിക്കും. കൊണ്ടുവരുമ്പോഴേക്കും അത്ര ടേസ്റ്റ് ഉണ്ടാകത്തില്ല സാധനം. ഇത് നമ്മൾ ലൈവായിട്ട് കണ്ടുകൊണ്ട് നിന്ന സാധനമല്ലേ. അവിടെ പരിപ്പുവട ഇടുന്നതേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. വീണ്ടും നിന്നാൽ ലേറ്റ് ആവുമായിട്ട് ഏട്ടൻ വേറൊരു കടയിൽ നിന്ന് പരിപ്പുവട വാങ്ങി. ദേ വട കൊണ്ടുവന്ന് വേറൊരു പ്ലേറ്റിൽ വട ഇട്ട ശേഷം അതിലേക്ക് കുറച്ച് സാമ്പാർ കൂടെ കോരി ഒഴിച്ച് അങ്ങനെ അങ്ങ് അടച്ച് വെച്ചിട്ടോ. അപ്പോൾ അതിൽ കിടന്ന് സോക്കായി ഇങ്ങനെ പെരുകി വരും കേട്ടോ. ഡബിൾ സൈസായിട്ട് വരും. അപ്പോൾ എനിക്കും ഏട്ടനും അച്ഛനും, എനിക്ക് പരിപ്പ് വട, ഏട്ടനും അച്ഛനും സാമ്പാർ വടയ്ക്ക് ഉഴുന്ന് വടയും ഇട്ടിട്ട് അമ്മയ്ക്ക് ഉഴുന്ന് വട, വേദയ്ക്ക് ഉഴുന്ന് വട വാങ്ങി. പിന്നെ ഏട്ടൻ അഡീഷണലായിട്ട് ഒരു ഉഴുന്ന് വട കൂടി വാങ്ങി, സോറി പരിപ്പ് വട കൂടെ വാങ്ങി. അതങ്ങനെ മാറ്റി വെച്ചിരിക്കുകയാണ്. ആവശ്യമുള്ളവർക്ക് കഴിക്കാം, ഇല്ലെങ്കിൽ അവിടെ ഇരിക്കട്ടെ എന്ന് കരുതി. അപ്പോൾ ഓരോ ഓംലെറ്റ് കൂടെ കഴിക്കുന്നവർ വെജിറ്റേറിയൻസ് അല്ലാത്ത നോൺ വെജിന് വേണമെങ്കിൽ കഴിക്കാം. വേദയ്ക്ക് ഇഷ്ടമല്ല. എനിക്കും അമ്മയ്ക്കും ഏട്ടനും കൂടി ഓംലെറ്റ് കൂടി ഉണ്ടാക്കാമെന്ന് കരുതി സവോളയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. ഓരോ മുട്ടയായിട്ട് ഇങ്ങനെ അടിച്ച് പതപ്പിക്കുക കേട്ടോ. അപ്പോൾ ദോശ ചുട്ട് ലൈവാണ്, ലൈവായിട്ട് ചുട്ട് കൊണ്ടുവന്ന് ടേബിളിൽ കൊടുക്കും. അങ്ങനെ ചൂടോടെ കഴിക്കുന്നത് ഒരു പ്രത്യേക ടേസ്റ്റാണ്. മൂടി വെച്ച് നമ്മൾ ഓൾറെഡി ചുട്ട് വെച്ചിട്ട് കഴിക്കുന്നത് വേറൊരു ടേസ്റ്റാണ് അല്ലേ. എപ്പോഴായാലും നമ്മൾ ചുടണം. അപ്പോൾ കഴിക്കാൻ വന്നിരിക്കുമ്പോൾ ചുടുന്നില്ല അതിൻ്റെ ഒരു ഭംഗി. അപ്പോൾ വേദ സാധാരണ ഉഴുന്നുവടയാണ് കഴിക്കാറ്. ഇന്നിപ്പോൾ അതേ പരിപ്പുവടയിൽ കയറി പിടിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഏട്ടൻ അഡീഷണൽ എല്ലാം ഒന്നുകൂടി വാങ്ങിയത്. ഇവിടെ ഫസ്റ്റ് ഫ്ലോറിൽ നമ്മുടെ റൂമിൽ കയറിയാൽ ടെറസിൻ്റെ മുകളിൽ കാറ്റിൻ്റെ ഒരു ശബ്ദം കേൾക്കാം കേട്ടോ. ഇങ്ങനെ ചുഴലിക്കാറ്റിൻ്റെ ശബ്ദം പോലും ഹൂന്ന് പറഞ്ഞിട്ടാണ് കേൾക്കുന്നത്. അപ്പോൾ അത്രയും നല്ല കാറ്റ് ഇവിടെ ഉണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം. നമ്മൾ പിന്നെ കുറച്ച് ഹൈറ്റിലൂടെ ഇരിക്കുന്നതായതുകൊണ്ട് നല്ല കാറ്റുണ്ട് കേട്ടോ ഇവിടെ. അത് മെഴുക്ക് പുരട്ടി കേട്ടോ. ഉച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ള മെഴുക്ക് പുരട്ടി ഇട്ട് ഇളക്കിക്കൊണ്ടിരിക്കുന്നതാണ് കാണുന്നത്. ക്യാരറ്റും ബീൻസും പിന്നെന്താ കത്തിരിക്ക എല്ലാം കൂടി ഇട്ടിട്ട് ഒരു മിക്സഡ് മെഴുക്ക് പുരട്ടി ഉച്ചത്തേക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഇതേ ദോശയെല്ലാം ചുട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അമ്മയോട് പറഞ്ഞു ആ മെഴുക്ക് പുരട്ടി ഇവിടെ ലോ ഫ്ലെയിമിലിട്ട ശേഷം അമ്മ പോയിരിക്കൂ കഴിക്കുക. കാരണം അതവിടെ ലോ ഫ്ലെയിമിൽ കിടന്നങ്ങ് വെന്തോളും. ഇനി അത് കിണ്ടി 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 ഇളക്കി ഇളക്കി നിൽക്കേണ്ട ആവശ്യമില്ല, പോയിരിക്കൂ എന്ന് പറഞ്ഞിട്ട് ദോശ ചുടുകയാണേ. അച്ഛനും വേദയും കഴിച്ചു കഴിഞ്ഞു. അപ്പോൾ കഴിച്ചു കഴിഞ്ഞു മീൻസ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർക്ക് ഈക്വലായിട്ട് ദോശ, വേദയ്ക്ക് ഒരു ദോശ മതി, അച്ഛന് മൂന്നോ മാക്സിമം നാല് ചിലപ്പോൾ കഴിക്കും. വടയൊക്കെ ഉള്ളതുകൊണ്ട് മൂന്നേ കഴിക്കത്തുള്ളൂ. മൂന്ന് ദോശ ചുടുമ്പോൾ അവർ രണ്ടുപേരുടെയും കോട്ട കഴിയും. അത് കഴിഞ്ഞ് അമ്മയ്ക്ക് രണ്ടെണ്ണോ മൂന്നെണ്ണോ കൂടുതൽ കൂടിപ്പോയാൽ ചുട്ട് കൊടുക്കും. അപ്പോൾ ഓംലെറ്റൊക്കെ ഉള്ളതുകൊണ്ട് രണ്ടെണ്ണം മാത്രമേ അമ്മ കഴിക്കത്തുള്ളൂ, വടയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട്. അത് കഴിഞ്ഞ് ഏട്ടൻ, ഏട്ടനുള്ളത് കൂടെ ചുട്ട് കഴിഞ്ഞാൽ പിന്നെ എനിക്കങ്ങനെ കൊതി തോന്നിയാൽ കഴിക്കും. പക്ഷേ ഇന്നിപ്പോൾ എനിക്ക് കൊതിയുണ്ട്. എനിക്ക് ദോശയും സാമ്പാറും രസം സാമ്പാർ വടയും ഓംലെറ്റൊക്കെ കൂട്ടി കഴിക്കാൻ കൊതിയുണ്ട് കേട്ടോ. പപ്പടം ഉണ്ടായിരുന്നു, ഞാൻ ഓർമ്മിച്ചില്ല. പപ്പടവും കൂടി കൂട്ടി കഴിച്ചാൽ സൂപ്പർ ടേസ്റ്റാണ്. പിന്നെ ഇന്ന് ചമ്മന്തിയും മുളക് കറിയൊന്നും ഉണ്ടാക്കിയില്ല കേട്ടോ. എല്ലാം കൂടി ആയാൽ പറ്റത്തില്ല, നടക്കത്തില്ല. പിന്നെ ആ വച്ച സാമ്പാറും എടുത്ത് കളയേണ്ടി വരും കേട്ടോ. അതുകൊണ്ട് പിന്നെ സാമ്പാറുള്ളത് കൊണ്ട് പിന്നെ അധികം കറികളൊന്നും വേറെ വച്ചില്ല. അപ്പോൾ ചൂട് ദോശയും ചൂട് സാമ്പാറും അല്ലെങ്കിൽ ചൂട് സാമ്പാർ വടയൊക്കെ കൂട്ടി ഓംലെറ്റ്, ചൂട് ഓംലെറ്റൊക്കെ കൂട്ടി അങ്ങനെ കഴിക്കുകയാണ് കേട്ടോ. ഇങ്ങനെ ചൂടോട് ലൈവായിട്ട് ചുട്ട് കഴിക്കാൻ എത്ര പേർക്ക് ഇഷ്ടമാണ്? അതോ ഇങ്ങനെ ഓൾറെഡി ചുട്ട് കഴിക്കുക വെച്ചിരുന്ന സാധനം കഴിക്കാനാണോ നിങ്ങൾക്കിഷ്ടം? എനിക്കിങ്ങനെ ലൈവായിട്ട് ചുട്ട് കഴിക്കുന്നതാണ് ഇഷ്ടം. അത് പിന്നെ ഏട്ടനും പിന്നെ എല്ലാ സാധനങ്ങളും അപ്പോൾ വെച്ച് അപ്പോൾ കൊണ്ട് കൊടുക്കുകയാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഇതേ ഇപ്പോൾ രാവിലെ മെഴുക്ക് പുരട്ടി ഒരു ഏഴര എട്ട് മണിയൊക്കെ ആയപ്പോൾ മെഴുക്ക് പുരട്ടി അടുപ്പത്തിട്ട് കേട്ടോ. ഏട്ടൻ പറയും ഉച്ചയാകുമ്പോൾ ഇത് എന്തിനു കൊള്ളാം, സമയത്ത് ഞാൻ കട്ട് ചെയ്ത് കുക്ക് ചെയ്ത് കൊണ്ട് കൊടുത്താൽ അത്രയും സന്തോഷം. അതാണ് ഇവിടെ ഏട്ടൻ്റെ അവസ്ഥ. അങ്ങനെയൊന്നും ഞാൻ നിൽക്കത്തില്ല. രാവിലെ ഇങ്ങനെ വെക്കും, പിന്നെ ഉച്ചയ്ക്ക് കഴിക്കാൻ നേരം ചൂടാക്കണമെന്ന് ചോദിക്കുമ്പോൾ ചൂടാക്കണമെന്ന് പറയുകയാണെങ്കിൽ ചൂടാക്കണം, ചൂടാക്കണമെന്ന് ചോദിക്കുമ്പോൾ ഉറപ്പായിട്ടും ചൂടാക്കണമെന്ന് തന്നെ പറയാറുണ്ട്. ചൂടാക്കിയാണ് കൊടുക്കുന്നത്. അപ്പോൾ വെച്ച മീൻകറി ആയാലും ആ ഒന്നുകൂടെ ചൂടാക്ക് എന്നിങ്ങനെ പറയും. അത് കേൾക്കുമ്പോണ്ടല്ലോ ഇങ്ങനെ ദേഷ്യം വരും. പക്ഷേ ഞാൻ അധികമായിട്ട് അങ്ങ് പ്രതികരിക്കില്ല, ചൂടാക്കി കൊണ്ട് കൊടുക്കും. കുരുമുളകൊക്കെ ഇട്ടതേ ചൂട് ഓംലെറ്റ്. ആഹാ, എനിക്ക് പക്ഷേ ഓംലെറ്റിൽ കുരുമുളക് ഇടുന്നത് ഒട്ടുമേ ഇഷ്ടമുള്ള കാര്യമല്ല കേട്ടോ. ഞാൻ ഓംലെറ്റ് കഴിക്കുകയാണെങ്കിൽ കുരുമുളകില്ലാതെ കഴിക്കത്തുള്ളൂ. അതും എനിക്കിങ്ങനെ വെറുതെ ഓംലെറ്റ് കഴിക്കുന്ന ഇഷ്ടമല്ല. മുട്ട ആവിച്ചാലും ഞാൻ വെറുതെ കഴിക്കും, പക്ഷേ ഇങ്ങനെ ഓംലെറ്റ് എനിക്കങ്ങനെ കഴിക്കുന്ന ഇഷ്ടമല്ല. പിന്നെ ചോറൊക്കെ ആണെങ്കിൽ ഓക്കെ, അതിൻ്റെ കൂട്ടത്ത് ഓംലെറ്റ് ഇങ്ങനെ വെച്ച് കഴിക്കും. പക്ഷേ അല്ലാതെ വെറുതെ ഓംലെറ്റ് കഴിക്കാൻ ഇഷ്ടമല്ല. ഓംലെറ്റിൻ്റെ മുകളിൽ കുരുമുളക് ഇടുന്നതും എനിക്കിഷ്ടമുള്ള കാര്യമില്ല. പക്ഷേ ചില തട്ടുകടകളിൽ പോകുമ്പോൾ അവിടെ ഇങ്ങനെ ഒരു മുളകൊക്കെ ഇട്ടിട്ട് അവരൊരു സ്പെഷ്യൽ മസാല ഉണ്ടാക്കി വെക്കും. ആ മസാല ഓംലെറ്റിൻ്റെ മുകളിലിട്ടാൽ എനിക്കിഷ്ടമാണ്. പക്ഷേ എന്തോ കുരുമുളക് ഇട്ടാൽ എനിക്കിഷ്ടമല്ല. ആ ദോശക്കല്ല് നല്ല ചൂടായി കിടക്കുക കേട്ടോ. അതിൽ കുറച്ച് വെളിച്ചെണ്ണ എല്ലാം ഒഴിച്ച ശേഷം നമ്മുടെ ഓംലെറ്റ് ആ ദോശക്കല്ലിലേക്ക് ഒഴിക്കുകയാണേ. അപ്പോഴേ ഒരുപാട് പേര് കമൻറ്റ് ചെയ്തു ലൈവ് വോയിസാണ് നല്ലത്, വോയിസ് ഓവർ വേണ്ട എന്നൊക്കെ ഉള്ളത്. മെയിനായിട്ടുള്ള കാര്യം, ഞാൻ ലൈവ് വോയിസ് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ എനിക്ക് അത്രയും ടൈം വേസ്റ്റ് ആട്ടോ. ഞാൻ നിങ്ങളോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരുപാട് സമയമെടുക്കും, വീഡിയോയ്ക്ക് അതുപോലെ ലെങ്ത് വരും. അതൊക്കെ കുഴപ്പമില്ല, ഇങ്ങനെ വയ്ക്കാം. പക്ഷേ ഒരുപാട് സമയം എനിക്ക് വേസ്റ്റ് ആവും. പ്രത്യേകിച്ച് ഇവിടെ അച്ഛനും അമ്മയൊക്കെ നിൽക്കുമ്പോൾ ഞാൻ വീഡിയോ ഒക്കെ എടുത്ത് കളിച്ച് കളിച്ച് നിന്നാലും മോശമല്ലേ, അവർ വല്ലപ്പോഴൊക്കെ വരുന്നതല്ലേ. അതുകൊണ്ടാണ് പിന്നെ ഞാൻ വോയിസ് ഓവർ തന്നെ ചെയ്യാമെന്ന് കരുതിയത്. പിന്നെ അതുപോലൊരു കാര്യമുണ്ട്, ലൈവ് ചെയ്യുമ്പോൾ നമ്മൾ എന്തൊക്കെയാണ് എവിടെയൊക്കെ ആരൊക്കെയാണ് പറയുന്നതെന്ന് ഒരു പിടിയും കിട്ടില്ല കേട്ടോ. അപ്പോൾ ഈ വോയിസ് കട്ട് ചെയ്താൽ നമുക്ക് എന്ത് വേണോ സ്വാതന്ത്ര്യമായിട്ട് പറയാമല്ലോ, നമ്മുടെ വോയിസ് പിന്നീട് കൊടുത്താൽ മതിയല്ലോ. അതുകൊണ്ടാണ് കൂടുതലും വോയിസ് ഓവർ ഇടുന്നത്. എന്തായാലും വോയിസ് ഓവറും രണ്ടും കൂടി നമുക്ക് മിക്സ് ചെയ്ത് മിക്സ് ചെയ്തിടാം കേട്ടോ, സൗകര്യം പോലെ ചെയ്യാം. എനിക്കെളുപ്പം ലൈവ് വോയിസ് ആണ്, പക്ഷേ കുറച്ചുകൂടെ ബെറ്റർ വോയിസ് ഓവറാണ്, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഓക്കെ, ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഏകദേശം ജോലിയൊക്കെ കഴിഞ്ഞു. കാരണം സാമ്പാർ വെച്ചു, അത് തന്നെ ഉച്ചയ്ക്ക് എടുക്കാം. രാവിലെ തന്നെ മെഴുക്ക് പുരട്ടിയും ഏകദേശം ആയിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇനി മീൻ എന്തെങ്കിലും ഏട്ടൻ പോയി വാങ്ങിയിട്ട് വരാമെന്ന് പറഞ്ഞു. ആ സമയം ഞാൻ പറഞ്ഞു നമുക്ക് ഈവനിങ് സ്നാക്സായിട്ട് ഇലയപ്പം ഉണ്ടാക്കാമെന്ന് പറഞ്ഞു കേട്ടോ. കാരണം കടയിൽ നിന്നും വാങ്ങുന്നത് കൊള്ളത്തില്ല, അതുകൊണ്ട് പിന്നെ എന്നാ വെറുതെ പൈസ കളയുന്നത്. അപ്പം നമുക്കങ്ങനെ ചായയുടെ കൂടെ കടി വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. എല്ലാവരും കൂടി ഇരിക്കുമ്പോൾ അതിപ്പോൾ അച്ഛനമ്മയ്ക്കായാലും നിർബന്ധമൊന്നുമില്ല, നമുക്ക് നിർബന്ധമില്ല. പക്ഷേ അവർ വന്ന് നിൽക്കുമ്പോൾ എന്തെങ്കിലും ഒരു കടി വേണ്ടേ എന്ന് കരുതിയിട്ടാണ് പോയി വാങ്ങുന്നത്. അപ്പോൾ ഉണ്ടെങ്കിൽ എല്ലാവരും കഴിക്കും, ഇല്ലെങ്കിൽ ഇല്ല, അത്രയേ ഉള്ളൂ. അപ്പോൾ പിന്നെ ഇതുണ്ടാക്കാമെന്ന് കരുതി കുറച്ച് മാവെടുത്തിട്ട് ആൾക്ക് ഓരോ ഇലയപ്പം വെച്ച് കഴിക്കുന്ന രീതിയിൽ ഉണ്ടാക്കാം. പിന്നെ പിള്ളേർ നമ്മുടെ തേനും അമ്മും ഒക്കെ ഉണ്ടാവും, കുട്ടികൾക്കും എല്ലാവർക്കും കൂടി ചേർത്തിട്ട് നമ്മൾ ഇലയപ്പം ഉണ്ടാക്കാം കേട്ടോ. ഇലയപ്പത്തിന് ഇല എടുക്കാൻ പോയപ്പോൾ അത് നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള വീട്ടിലെ ഫ്രണ്ടിൽ ഇങ്ങനെ നിൽപ്പുണ്ട് വലിയ ഇലയായിട്ട്. അമ്മയും വേദം കൂടിയാണ് പോയത്. രണ്ടുപേരും കൂടി പോയപ്പോൾ നല്ല മഴ കേട്ടോ, പെട്ടെന്നൊരു മഴ. ഇന്നത്തെ ദിവസം ഈ ഒരു മഴ മാത്രമേ ഇവിടെ പെയ്തിട്ടുള്ളൂ. അതൊരു രണ്ട് സെക്കൻഡ്, അത് കഴിഞ്ഞ് ആ മഴ പോവുകയും ചെയ്തു കേട്ടോ. ഒരുപാട് നേരമൊന്നും നിന്നതുമില്ല. അങ്ങനെ ഇലയപ്പം എല്ലാം ഉണ്ടാക്കി. ഇലയപ്പമൊക്കെ ഉണ്ടാക്കിയ ശേഷം ഏട്ടൻ ചാള മീൻ വാങ്ങിച്ചിട്ട് വന്നു കേട്ടോ. കുഞ്ഞു ചാള മീനൊന്നുമില്ല, മഴയായിട്ടേ നല്ല മീനൊന്നുമില്ല. പിന്നെ അമ്മയൊക്കെ വന്ന് നിൽക്കുന്നതല്ലേ, എങ്ങനെ ഒന്നുമില്ലാണ്ട് കഴിക്കാൻ കൊടുക്കും എന്ന് കരുതിയിട്ട് ഏട്ടൻ പോയി എവിടുന്നോ ഒരു നാലഞ്ച് കുഞ്ഞൻ ചാള വാങ്ങിയിട്ട് വന്നേ. നൂറ് രൂപ എന്തോന്ന് പറഞ്ഞു. ഒരു നാലഞ്ചെണ്ണേ വരത്തുള്ളൂ കേട്ടോ, ഒരു കുഞ്ഞ്, വെറും കുഞ്ഞ്. അപ്പോൾ കിട്ടിയതാവട്ടെ എന്ന് കരുതി അതിനെ ഫ്രൈ ചെയ്യുകയും കൂടെ ചെയ്തേ. എന്നിട്ട് വേദയും അപ്പൂപ്പനും കൂടി കഴിക്കുകയാണ്. ഞാൻ കുളിച്ചിട്ട് വന്നപ്പോൾ രണ്ടുപേരും കഴിക്കാനായിട്ടിരുന്നു കേട്ടോ. ഞാനൊന്ന് കുളിച്ചിട്ടൊക്കെ വന്നപ്പോൾ ഒന്ന് ലേറ്റായി. ഞാൻ വന്നിട്ടാണ് പിന്നെ അമ്മയും ഏട്ടനും കൂടി ഇരുന്നത്. ഞങ്ങൾ മൂന്ന് പേരും കൂടി അല്ലാതെ ഇരുന്ന് കേട്ടോ. ചോറും നമ്മുടെ മെഴുക്കുപുരട്ടി, മിക്സഡ് വെജിറ്റബിൾ മെഴുക്ക് പുരട്ടി, പിന്നെന്താ സാമ്പാർ, മീൻ വറുത്തത്, പിന്നെന്താ പിന്നെ പാവയ്ക്ക ഫ്രൈ കൊണ്ടാട്ടം. ഞാൻ നമ്മൾ കാശ്മീർ പോകാനായിട്ട് വെച്ചിരുന്ന പാവയ്ക്ക കൊണ്ടാട്ടം, മാങ്ങ അച്ചാറുണ്ടായിരുന്നു, ഇന്നലത്തെ മോര് കറി ഉണ്ടായിരുന്നു. മോര് മീൻസ് തൈരിന് മോരാക്കിയതേ. പിന്നെ പപ്പടം ഉണ്ടായിരുന്നു. അതുപോലെ ഇന്നലത്തെ കൊഞ്ച് തീയലുണ്ടായിരുന്നു കേട്ടോ, അത് കുറച്ചുണ്ടായിരുന്നു, അതിനെ കൂടി ചൂടാക്കി എടുക്കുകയാണ്. അപ്പോൾ ഇത്രയും കറികളുണ്ട് ധാരാളം. മീനൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വേറെ ഒന്നും വേണ്ട കേട്ടോ. അച്ഛനെ കരുതിയിട്ടാണ്, അച്ഛൻ വെജിറ്റേറിയനാണ്. അപ്പോൾ വെറുതെ ഒരു കറിയായിട്ട് അങ്ങനെ കൊടുക്കുക, അതുകൊണ്ട് കുറച്ചേറെ കറികൾ ഉണ്ടാക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ദേ ഇത്ര തന്നെയാണ് ചാള. എല്ലാം ഫുൾ ഫോക്കസ് ഔട്ടാണല്ലോ, ഒന്നും കിട്ടുന്നില്ല. എന്തൊക്കെയാണ് ഈ ഏട്ടൻ കാണിച്ചു വെച്ചിരിക്കുന്നത്. ഏട്ടനാട്ടോ വീഡിയോ എടുത്ത് തന്നത്. അമ്മ ഉള്ളതുകൊണ്ട് അങ്ങ് കാര്യമായിട്ട് വീഡിയോ എടുക്ക എടുത്തൊക്കെ തരികയാണേ. പക്ഷേ ഫുൾ ഫോക്കസ് ഔട്ട്, പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് വേദാട്ടോ വീഡിയോ എടുക്കുന്നത്. ഞാനിപ്പോൾ അത് നമ്മുടെ കൊഞ്ച് ചെമ്മീൻ തീയലും കുറച്ച് സാമ്പാറും മെഴുക്കുരുട്ടിയും മീൻ വറുത്തതൊക്കെ വെച്ച് പുട്ടാട്ടോ പുട്ട് കഴിക്കുന്നത്. എനിക്കിപ്പോൾ പുട്ടിനോട് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോഴല്ല, മുന്നേയും പുട്ട് തന്നെയാണ് എനിക്കിഷ്ടം. പിന്നെ ഒരാളെ കരുതി വേവിക്കുന്ന പാടെഴുതി മടിക്കും കേട്ടോ. ഇതിപ്പോൾ നനച്ച മാവ് കുറച്ച് ഫ്രിഡ്ജിലിരുന്നത് കൊണ്ടാണ് രണ്ട് ദിവസം കൊണ്ട് ഞാൻ പുട്ട് കഴിക്കുന്നത്.
ചോറ് കഴിക്കുന്നതിനെക്കാട്ടി ഒരു ബെറ്റർ കോമ്പിനേഷൻ ആട്ടോ പുട്ടും എല്ലാ കറികളും കൂട്ടി കഴിക്കുന്നത്, നല്ല ടേസ്റ്റാട്ടോ. അങ്ങനെ എല്ലാം കൂടി കൂട്ടി കഴിച്ചുകൊണ്ടിരുന്നപ്പോഴേക്കും അമ്മ വന്നു. അമ്മുവിനോട് ചോറ് കഴിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അമ്മ ചോറ് കഴിക്കുന്നില്ല. ഈ പിള്ളേർക്കെല്ലാം ചിക്കൻ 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 ഉണ്ടെങ്കിൽ എല്ലാവരും ഭയങ്കര ഹാപ്പി, ഇല്ലെങ്കിൽ ആർക്കും ചോറും വേണ്ട ഒന്നും വേണ്ട. വേറെ ഇന്ന് ഇത്രയും കറികളുണ്ടായിട്ട് തൈരും ചോറും കൂടിയാണ് കഴിച്ചത്. ഒക്കെയല്ലേ പിള്ളേരുടെ അഹങ്കാരം എന്ന് പറയുന്നത്. ഇത്രയേറെ കറികളുണ്ടായിട്ട് ആ തൈരും ചോറും കൂടെ കൊച്ചു കഴിച്ചത്. ചിക്കൻ ഉണ്ടായിരുന്നെങ്കിൽ സന്തോഷം, ചിക്കൻ ഇല്ലാത്തത് കൊണ്ട് തൈര് മതി. അങ്ങനത്തെ കുട്ടി പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ ചോറെല്ലാം കഴിച്ച് കഴിഞ്ഞ ശേഷം കുറച്ച് സമയം ഇതാട്ടോ പരിപാടി. യൂട്യൂബ് ഏതെങ്കിലും ഓൺ ചെയ്യും, ഏതെങ്കിലും കുക്കിംഗ് ചാനലിടും. ഇങ്ങനെ ഇരുന്ന് അമ്മയും ഞാനും ഏട്ടനും വേദയും കൂടിയൊക്കെ ഇരുന്ന് കാണും. കുറേ സമയം ഇരുന്ന് കാണുമ്പോൾ ഉറക്കം വരും. ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പിന്നെ ഒരു ഉറക്കം ഉറങ്ങിയാലോ എന്ന് തോന്നും. പിന്നെ അതിനെ ഓഫ് ചെയ്തിട്ട് എല്ലാവരും നാലും നാല് വഴിക്ക് പോവും. വേദ ഉറങ്ങത്തില്ല കേട്ടോ. വേദ അമ്മുവും തേനും ഒക്കെ കളിച്ച് കളിക്കാനുണ്ടാവും. അതുകൊണ്ട് വേദ ഉറങ്ങത്തില്ല. വേദ ഫുൾ ടൈം കളിയാണ്. നമ്മളെല്ലാവരും നാലും നാല് സൈഡിൽ ഒതുങ്ങും. ഞാൻ ചിലപ്പോൾ ഉറങ്ങും, ചിലപ്പോൾ ടി വി കണ്ടുകൊണ്ടിരിക്കും. ടി വി പിന്നെ അമ്മയൊക്കെ ഇവിടെ തന്നെ കിടന്നുറങ്ങും, ബെഡിലൊന്നും പോയി കിടക്കില്ല. ഞാനും അതെ ഇവിടെ തന്നെ അങ്ങ് കിടക്കും. അപ്പോൾ പിന്നെ ടി വി ഇടത്തില്ല, ഫോണിലൊക്കെ കുറച്ച് സമയം നോക്കിക്കൊണ്ടിരിക്കും. പിന്നെ ചിലപ്പോൾ കിടന്നുറങ്ങും, ചിലപ്പോൾ പിള്ളേരുമായിട്ടൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. അങ്ങനെയൊക്കെ ഓരോ പരിപാടികളായിട്ട് സമയം കളയും കേട്ടോ. ഞാനും ഇന്നിപ്പോൾ കുറച്ച് സമയം കിടന്നൊന്ന് മയങ്ങി, അമ്മയും മയങ്ങി, പിള്ളേർ ഇതേ ചീട്ടെല്ലാം കളിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തെല്ലാം പരിപാടികളറിയാമെന്നോ. ഞാൻ സത്യം പറയാം, ഞാനൊക്കെ ഇപ്പോഴാട്ടോ ചീട്ട്, ഇപ്പോഴല്ല കുറച്ച് നാൾ മുന്നേ മുന്നേ ചീട്ടൊക്കെ കളിക്കാൻ പഠിക്കുന്നത്. വേറെയൊക്കെ മുട്ടയെന്ന് വിരിയും മുന്നേ ചീട്ടും എന്തൊക്കെ കളികളാണെന്നറിയോ. ഞാൻ വീഡിയോ എടുക്കുന്ന ശബ്ദം കേട്ടിട്ടാന്ന് തോന്നുന്നു അമ്മ ഒന്ന് ഉറങ്ങി എണീറ്റ് കേട്ടോ. എന്നിട്ട് ഞാനിങ്ങനെ ക്യാമറ തിരിച്ചപ്പോൾ ഏട്ടനും ദേ ഉറങ്ങി എണീറ്റിട്ടൊക്കെ അങ്ങനെ വരുവാണ്. ഞാനൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്ന് കണ്ണടച്ചിട്ടുണ്ടാവും കേട്ടോ. പിന്നീട് പിള്ളേരുടെ ബഹളം അയ്യോ സഹിക്കാൻ വയ്യ. രണ്ടെണ്ണേ ഉള്ളൂങ്കിലും കാര്യം പറച്ചിലും ബഹളവും. ഇന്നലെ വേദം എന്തോ ടാങ്ക് പുട്ടിങ് ഉണ്ട് പുഡിങ് ഉണ്ടാക്കിയേ, അത് നമ്മുടെ ദിയ അപ്പുറത്തെ ദിയ ഉണ്ടാക്കി അവൾക്ക് കൊണ്ട് കൊടുത്തു എന്നും പറഞ്ഞ് അങ്ങനെ ആ പരീക്ഷണമായിരുന്നു. ഇന്നത് എന്താ മിൽക്ക് പുഡിങ് എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ പരിപാടിയായിരുന്നു. അതിൻ്റെ ബഹളവും ഒരു മേളം തന്നെ കേട്ടോ. ഓ പറയാതിരിക്കാൻ പറ്റില്ല. അങ്ങനെ ഞാൻ ഉറങ്ങിയില്ല, പെട്ടെന്ന് തന്നെ എണീറ്റു. ഈ കുടിക്കുന്നത് ത്രീ ഇൻ വൺ കോഫി ആട്ടോ. ഇതിപ്പോൾ ലുലുന്ന് വാങ്ങിയാണ്. I think നെസ്കഫേയുടെ കോഫി പൗഡറാന്ന് തോന്നുന്നു. ഞാൻ ഫസ്റ്റ് ടൈം ഈ ത്രീ ഇൻ വൺ ഇത് ഒരു വെള്ളം ചൂടാക്കുക, ജസ്റ്റ് ആ പൗഡർ ഇട്ടാൽ എനിക്ക് തോന്നുന്നു മിൽക്ക് പൗഡറും കോഫിയും ഷുഗറും ആണെന്ന് തോന്നുന്നു. മൂന്നും കൂടി അതിൽ തന്നെ ഉണ്ട്. കോഫിയായിട്ട് നമുക്ക് കിട്ടും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ കോഫി. ഭയങ്കര തിക്ക് കോഫിയൊന്നുമല്ല, പച്ചവെള്ളം പോലെ കാടി വെള്ളം പോലെ ഇരിക്കുന്ന ഒരു കോഫി. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് ചീമ അബ്രോഡ് അവൾ പഠിച്ചുകൊണ്ട് നിന്നപ്പോൾ അവൾ ആ ഫസ്റ്റ് ടൈം എനിക്ക് കൊണ്ടു തരുന്നത്. അപ്പോഴും മുതൽ എനിക്ക് ആ ടേസ്റ്റ് ഇഷ്ടമാണ്. ഒരുപാട് അന്വേഷിച്ചിട്ടുണ്ട്. പിന്നീട് ഓൺലൈൻ നോക്കിയപ്പോൾ ഓൺലൈൻ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെന്തോ പിന്നെ വാങ്ങിയില്ല. ഇപ്പോൾ ലുലുവിൽ പോയപ്പോൾ അവിടെ ഇരിക്കുന്ന കണ്ടു. അങ്ങനെ ലുലു എന്നാണ് ഞാൻ വാങ്ങിയത്. ഇപ്പോൾ ഞാൻ അതിൽ നിന്ന് ഒരു സാഷെ പാക്കറ്റ് എടുത്തിട്ട് ഒരു കോഫി ഇട്ട് കുടിച്ചു. കുടിച്ചുകൊണ്ടിരുന്നപ്പോഴേക്കും ഏട്ടന് ചായ ഇട് ചായ ഇട് ചായ ഇട് ചായ ഇട്. അമ്മയോട് ചോദിച്ചപ്പോൾ പറഞ്ഞു കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് മതി ചായ. അച്ഛൻ കിടന്ന് ഉറങ്ങുകയാണ്, ഇതുവരെ അച്ഛൻ എണീറ്റിട്ടില്ല. അപ്പോൾ അച്ഛൻ എണീറ്റിട്ട് ചായ ഇടാന്ന് പറഞ്ഞപ്പോൾ ഏട്ടൻ പറഞ്ഞു ഇട് ഇട് ഇട്, നീ ഇടുമ്പോൾ അച്ഛൻ എണീറ്റ് വരുമെന്ന് പറയും. അങ്ങനെ ഞാൻ ചായ ഇടാനായിട്ട് കയറി. ഞാൻ കറക്റ്റ് ചായ ഇട്ട് കഴിഞ്ഞപ്പോഴേക്ക് അച്ഛൻ എണീറ്റ് കേട്ടോ. പിന്നെ ഇലയടയുണ്ട് നമുക്ക് കഴിക്കാനായിട്ട്, മീൻസ് സ്നാക്സ് ആയിട്ട് കേട്ടോ. അപ്പോൾ തേനും അമ്മുമൊക്കെ ഉണ്ടാകുമെന്ന് കരുതി എല്ലാവർക്കും കൂടി കണക്കാക്കിയിട്ടാണ് നമ്മൾ ഇലയട ഉണ്ടാക്കിയത്. പക്ഷേ സമയമായപ്പോൾ ആരുമില്ല. തേനുമൊക്കെ സ്കൂളൊക്കെ തുറക്കല്ലേ, വേഗം സാധനങ്ങളൊക്കെ വാങ്ങാനായിട്ട് പോയി. അമ്മൂനെന്നും വൈകുന്നേരങ്ങളിൽ ട്യൂഷനുണ്ട്. അങ്ങനെ അമ്മു ട്യൂഷൻ സമയമായിട്ട് അമ്മുവും പോയേട്ടോ. എന്തായാലും അവർക്കായിട്ട് ഉണ്ടാക്കിയതല്ലേ. ട്യൂഷൻ കഴിഞ്ഞ് എല്ലാം വരും കേട്ടോ. പിന്നെ റെസ്റ്റ് എട്ട് മണിക്ക് ശേഷം റെസ്റ്റുള്ളൂ. എട്ട് മണി വരെ കളിയാണ്. അപ്പോൾ വരുമ്പോൾ കൊടുക്കാമെന്ന് കരുതി അവർക്കുള്ളത് മാറ്റി വെച്ചു. ഞാൻ ചായ എല്ലാം ഒഴിച്ചെടുക്കുകയാണ്. അപ്പോൾ അമ്മയ്ക്കുള്ള ചായ പ്രത്യേകം മാറ്റി വെച്ചു. അത് ഷുഗർ ഇടി ഇടില്ല, അമ്മയ്ക്ക് ഷുഗറുണ്ട്, അതുകൊണ്ട് ഷുഗർ ഇടില്ല. ബാക്കി എല്ലാവർക്കും ഷുഗർ ആഡ് ചെയ്തിട്ടിടുകയാണ്. ഏട്ടനും അച്ഛനും ഒരേ രീതിയിലുള്ള ഷുഗർ മതി. വേദയ്ക്ക് കുറച്ച് കൂടുതൽ ഷുഗർ വേണം. ഞാൻ ആ കോഫി കുടിച്ചതുകൊണ്ട് എനിക്ക് വേണമെന്നില്ല. പിന്നെ ബാക്കി വരുവാണെങ്കിൽ ചായ കുടിക്കാമെന്ന് കരുതി അങ്ങനെ ഒഴിച്ച് വന്നപ്പോഴേക്കും ബാക്കി ഒരു രണ്ട് ഔൺസിന് വന്നു. അത് ഞാൻ ഞാൻ കുടിച്ചു. ബാക്കി അച്ഛനും അം വേദയും ഏട്ടനും കൂടിയാണ് കേട്ടോ ഒഴിച്ചെടുത്തപ്പോൾ കറക്റ്റായിട്ടുണ്ട്. അങ്ങനെ വേദ ഇലയട ഇല അപ്പം സെർവ് ചെയ്യുകയാണ്. നമ്മുടെ ഇവിടെ ഇതിനെ ഇലയപ്പം എന്ന് പറയും. മറ്റുള്ള നാടുകളിൽ ഇലയട എന്നാണ് പറയുന്നതെന്ന് തോന്നുന്നു കേട്ടോ. അത് ഇതുപോലുള്ള വട്ടയിലയിലൊക്കെയാണ് വെച്ചിട്ട് നമ്മളുണ്ടാക്കുന്നത്. ചില ദിവസങ്ങളിൽ ഇലയട ഉണ്ടാക്കുമ്പോൾ നല്ലതായിട്ട് വരും. ഇന്നത്തെ ഇലയട ഫ്ലോപ്പായിരുന്നു കേട്ടോ. എങ്കിലും കഴിക്കാൻ കൊള്ളാം. പക്ഷേ ഇങ്ങനെ കറക്റ്റ് ആ ഒരു കൺസിസ്റ്റൻസിയിൽ കിട്ടിയില്ല, ഇലയടയായിട്ട് കിട്ടിയില്ല. മുറിഞ്ഞ് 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 പീസായിട്ടൊക്കെയാണ് കിട്ടിയത്. എങ്കിലും ടേസ്റ്റ് ഉണ്ടായിരുന്നു. അകത്ത് തേങ്ങയും ശർക്കരയൊക്കെ കാര്യമായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്നെ അമ്മ വയ്ക്കാൻ സമ്മതിക്കുന്നില്ല. തേങ്ങയൊക്കെ വളരെ കുറച്ച് വെച്ചാൽ മതി വെച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട്. എനിക്കൊക്കെ ആണെങ്കിലും നിറയെ ഉണ്ടെങ്കിൽ ഇഷ്ടമാവുള്ളൂ. ഞാനിതിൻ്റെ നടുക്ക് ഭാഗം കഴിച്ചിട്ട് സൈഡ് കളഞ്ഞു കേട്ടോ. അങ്ങനെയുള്ളവരാണോ നിങ്ങൾ? പണ്ട് മുതലേ ഞാനങ്ങനെയാണ്, ഇലയടയുടെ നടുക്ക് കഴിച്ചിട്ട് സൈഡ് കളയും. അതിപ്പോൾ വേദയും അങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ, എല്ലാവരും അങ്ങനെയൊക്കെ തന്നെയാണ്. അങ്ങനെ ഇലയുടെയും ചായയൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞപ്പോഴേക്കും ദീപ ചേച്ചി വിളിച്ചപ്പോൾ പറഞ്ഞു ചേച്ചി ചിലപ്പോൾ നാളെ രാവിലെ വരും എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു നാടൻ കോഴി വെക്കാമെന്ന്. അപ്പോൾ വേദയ്ക്ക് നാടൻ കോഴി വേണ്ട, ബ്രോയിലർ ചിക്കൻ തന്നെ മതി, ഗ്രില്ല് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ ശരി, വേദയ്ക്ക് വേണ്ടിയിട്ട് ബ്രോയിലർ ചിക്കൻ വാങ്ങാമെന്ന് പറഞ്ഞു. മൂന്ന് പേരും കൂടി പോവാം കേട്ടോ. പിന്നെ കുറച്ച് വെജിറ്റബിൾസും കാര്യങ്ങളൊക്കെ വാങ്ങണം. അപ്പോൾ വേദയ്ക്ക് ബ്രോയിലർ ചിക്കൻ വാങ്ങിയിട്ട് നാളെ രാവിലെ അവർ വരുമ്പോൾ നാടൻ കോഴി വാങ്ങാം എന്ന് പറഞ്ഞു. അവർ വരുന്നു എന്ന് പറഞ്ഞെങ്കിലും നമുക്ക് കൺഫേം ചെയ്യാൻ പറ്റത്തില്ല, നാളെ വന്നിട്ടേ വന്നു എന്ന് പറയാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് നാടൻ കോഴി നമുക്കല്ലേ, അത് അവർ വന്ന ശേഷം വേണമെങ്കിൽ വാങ്ങാം, ഇല്ലെങ്കിൽ മീൻ നാളെ വാങ്ങാം എന്നൊക്കെ പ്ലാൻ ചെയ്തിരിക്കുകയാണ്. പിന്നെ കുറച്ച് വെജിറ്റബിൾസൊക്കെ വാങ്ങിക്കണം. അപ്പോൾ പ്രകാശേട്ടൻ എന്തൊക്കെയാണ് കഴിക്കുന്നതെന്നൊക്കെയുള്ളത് നമ്മളെക്കാട്ടി കൂടുതൽ അമ്മയ്ക്കേ അറിയൂ. അതുകൊണ്ടാണ് അമ്മയോട് കൂടെ പോകാൻ പറഞ്ഞ് അങ്ങനെ അമ്മയും വേദയേട്ടനും കൂടി പോയത്. ഞാൻ വേദയോട് അവിടെ നിന്ന് വെജിറ്റബിൾസൊക്കെ വാങ്ങുന്ന വീഡിയോ എടുത്തിട്ട് വരണേടിയെന്ന് പറഞ്ഞു. അവൾ എടുക്കുന്നുണ്ടോ ഇല്ലയെന്ന് അറിയത്തില്ല. ഇതിപ്പോൾ ഞാൻ ശർക്കര ഉരുക്കിയെടുക്കുകയാണ്. കുറച്ച് അരി വെള്ളത്തിലിട്ടു. നാളത്തെ ഈവനിങ് സ്നാക്സ് എന്ന് പറയുന്നത് നമ്മുടെ ഉണ്ണിയപ്പമാണ് കേട്ടോ. കുറച്ച് പച്ചരി വെള്ളത്തിലിട്ടിട്ടുണ്ട്. അതിനൊന്ന് പൊടിച്ചെടുത്തിട്ട് ശർക്കര പാനിയും ഒരു കപ്പപ്പഴവും കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത് ഇന്നേ വയ്ക്കും. നാളെ രാവിലെ ഉണ്ണിയപ്പം ചുട്ടെടുക്കും. അപ്പം നാളത്തേക്ക് ഈവനിങ് സ്നാക്കായിട്ട് ഉണ്ണിയപ്പം റെഡിയാണേ. സത്യം പറയാലോ, നമ്മൾ മാത്രമാണ് വീട്ടിലെങ്കിൽ ഇതൊന്നും ഉണ്ടാക്കാൻ വയ്യ, ഭയങ്കര മടിയായിരിക്കും കേട്ടോ. പക്ഷെ ഒരാൾ നമ്മുടെ വീട്ടിൽ വന്ന് നിന്നാൽ നമുക്കതുണ്ടാക്കാനും ഇതുണ്ടാക്കാനൊക്കെ ഭയങ്കര ഒരു എനർജി എവിടെ നോക്കിയോ കിട്ടും കേട്ടോ. ആ നമുക്കതുണ്ടാക്കാം, ഇതുണ്ടാക്കാം, അവർക്ക് മാക്സിമം സന്തോഷം കൊടുക്കാൻ ഇഷ്ടമുള്ളതൊക്കെ ഉണ്ടാക്കി കൊടുക്കാം എന്നൊക്കെ ഇങ്ങനെ തോന്നും. അങ്ങനെ അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്നിപ്പോൾ ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നത്. അതും ഫ്ലോപ്പാണോ എന്നറിയത്തില്ല, മിക്കവാറും ഫ്ലോപ്പാവും. അപ്പോൾ ഞാൻ ഈ ശർക്കരയും വെച്ചിട്ട് വീഡിയോ എടുത്ത് എടുത്ത് നിന്നപ്പോഴേക്കും ആ ശർക്കര തിളച്ചിങ്ങനെ കളഞ്ഞു കേട്ടോ. അതപ്പോഴേ അവിടെ തന്നെ ക്ലീൻ ചെയ്തില്ല എങ്കിൽ ചിലപ്പോൾ അവിടെ ഇങ്ങനെ കരിങ്ങി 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 കിടക്കും. പിന്നെ ക്ലീൻ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെ അപ്പോൾ തന്നെ ഞാൻ ക്ലീൻ ചെയ്തിട്ട് ശർക്കര നന്നായിട്ട് ഉരുക്കിയെടുക്കുകയാണ്. പിന്നെ നാളെ ചിക്കൻ വാങ്ങുകയാണെങ്കിൽ അതിന് വേണ്ടിയിട്ട് കൊച്ചുള്ളിയെല്ലാം തോട് പൊളിച്ചെടുക്കണം. പിന്നെ ആ പരിപാടികളുണ്ട്. പിന്നെ ഇന്നിപ്പോൾ എന്തായാലും അവർ ചിക്കൻ വാങ്ങാൻ പോയതാണ്. അതിന് ഗ്രില്ല് ചെയ്യാനായിട്ട് ഇന്നേ ചിക്കൻ പുരട്ടിയെല്ലാം വയ്ക്കാൻ നാളെ എല്ലാം കൂടി ആകുമ്പോൾ പറ്റില്ല കേട്ടോ. ചിക്കനെല്ലാം മാരിനേറ്റ് ചെയ്ത് വെച്ചാൽ നാളെ കറക്റ്റ് സമയമാകുമ്പോൾ നന്നായിട്ട് പിടിച്ചിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഗ്രില്ല് ചെയ്യുന്നതല്ലേ, അതുകൊണ്ട് ബ്രോയിലർ ചിക്കൻ വാങ്ങാമെന്നൊക്കെ പറഞ്ഞ് പോയിരിക്കുകയാണ്. ഇതിപ്പോൾ ശർക്കര ഞാൻ ഉരുക്കി മാറ്റി വെക്കാൻ കരുതി. തണുത്ത ശേഷമല്ലേ നമുക്കതിൻ്റെ കൂട്ടത്തിൽ മിക്സ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ജസ്റ്റ് ഇപ്പോഴാണ് ഞാൻ അരി എടുത്തിട്ടത്. അരി ഒന്ന് കുതിർന്ന ശേഷമാണ് പൊടിച്ച് ഒരു തരി തരിയായിട്ട് പൊടിച്ച ശേഷം ഈ ശർക്കര പാനിയും തണുത്ത ശേഷം മിക്സ് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ശർക്കര പാനിയെല്ലാം ഇങ്ങനെ ഉരുക്കിയെടുത്ത ശേഷം അതിനങ്ങോട്ടേക്ക് മാറ്റി വെച്ചിട്ട് ഞാൻ കൊച്ചുള്ളി ഇങ്ങനെ തൊലിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ആ പാത്രത്തിൻ്റെ ഭംഗി നിങ്ങൾ ശ്രദ്ധിക്കണ്ട, അതെന്തോ ഈ ചിരട്ടയൊക്കെ ഇട്ട് നമ്മൾ കനലിനൊക്കെ വേണ്ടിയിട്ട് ചിരട്ടയൊക്കെ ഇട്ട് കത്തിക്കുന്നത് കേട്ടോ. അതുകൊണ്ടാണ് ആ പാത്രം അങ്ങനെ ഇരിക്കുന്നത്. അത് നിങ്ങൾ കാര്യമായിട്ട് എടുക്കണ്ട. ഇപ്പോൾ തേനു കേട്ടോ വീഡിയോ എടുത്തിരുന്നത്. തേനു വേദ അന്വേഷിച്ച് വന്നതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വേദ ഇവിടെ പച്ചക്കറി വാങ്ങാൻ പോയിരിക്കുകയാണ്, തേനു ഇവിടെ ഇരിക്കും ഇപ്പോൾ വരുമെന്ന് പറഞ്ഞു. അപ്പോൾ അവളിങ്ങനെ ഇരുന്നപ്പോൾ ഞാൻ പറഞ്ഞു ഒരു വീഡിയോ എടുത്താടാന്ന് പറഞ്ഞപ്പോൾ അവൾ വീഡിയോ എടുത്തുതരാം കേട്ടോ. പിള്ളേരെയൊക്കെ ഞാൻ ഫോട്ടോഗ്രാഫേഴ്സൊക്കെ ആക്കി കൊല്ലുമെന്ന് തോന്നുന്നു. എല്ലാവരും പഠിപ്പിക്കുക കേട്ടോ, എല്ലാ കാര്യങ്ങളും പഠിപ്പിക്കുകയാണ്. അങ്ങനെ കൊച്ചുള്ളിയെല്ലാം പൊളിച്ചുകൊണ്ടിരുന്നപ്പോഴേക്കും വേദയും ഏട്ടനും അമ്മയും കൂടി വന്നു. ആ മണ്ടി വേദയോട് ഞാൻ പറഞ്ഞു, എടി കൊച്ചെ നീ വീഡിയോ എടുത്തിട്ട് വരണമെന്ന് പറഞ്ഞ് വീഡിയോ എടുക്കാൻ പോയവളാണ്, അവൾ മറന്നു പോയെന്ന്. എനിക്കങ്ങ് ദേഷ്യം വന്നു കേട്ടോ. കാരണം നിങ്ങൾ ഇന്നലെ ലെങ്ത്തൊക്കെ വീഡിയോസിന് വേണമെന്ന് പറഞ്ഞതുകൊണ്ട് കുറച്ച് ലെങ്തി ആയിട്ടിടാന്നൊക്കെ കരുതിയതാണ്. ഏട്ടനോടും പറഞ്ഞു വീഡിയോ എടുത്തിട്ട് വരണമെന്ന്. ഏട്ടനും എടുത്തില്ല, വേദ എടുത്തില്ല, ആരും എടുത്തില്ല കേട്ടോ. ഇപ്പം അതേ വന്ന് വേദ വീഡിയോ എല്ലാം എടുത്തോണ്ടിരിക്കുകയാണ്. അങ്ങനെ അതിഗംഭീരമായി ഉള്ളിയെല്ലാം പൊളിച്ച് ചിക്കനെല്ലാം കഴുകി അങ്ങനെ നിൽക്കുമ്പോഴാണ് ദീപ ചേച്ചിയുടെ കോളിതാ വരുന്നു. ആ വരത്തില്ല കേട്ടോ, നാളെ വരത്തില്ല എന്ന്. ആഹാ എന്തായി ഇപ്പോൾ? പിന്നെ എന്തായാലും ചിക്കനൊന്നും വാങ്ങിയത് എന്തായാലും വേസ്റ്റ് ആവത്തില്ല. അപ്പോൾ ചിക്കൻ വേറൊരു ദിവസം വയ്ക്കാം, എന്തായാലും കഴുകി ക്ലീൻ ചെയ്ത് മാരിനേറ്റ് ചെയ്ത് ഫ്രിഡ്ജിൽ വയ്ക്കാമെന്ന് കരുതി.
ഈ കൊച്ചുള്ളിയെല്ലാം പൊളിച്ചത് നമ്മുടെ ആ നാടൻ കോഴി വയ്ക്കാനായിട്ടായിരുന്നു. പക്ഷേ നാടൻ കോഴി നാളെ ഇനിയിപ്പോൾ വയ്ക്കില്ല. കാരണം എനിക്കും ഏട്ടനും മാത്രമേ നാടൻ കോഴി കഴിക്കത്തുള്ളൂ, അമ്മയൊന്നും കഴിക്കത്തില്ല. മീൻ വാങ്ങിയാൽ എല്ലാവരും കൂടി കഴിക്കുമല്ലോ. അതുകൊണ്ട് നാളെ മീൻ വാങ്ങാം. കൊച്ചുള്ളി പൊളിച്ചതെല്ലാം നേരെ ഫ്രിഡ്ജിൽ കയറ്റാമെന്ന് കരുതി കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ദീപ ചേച്ചിയൊക്കെ വന്നിട്ട് വന്നു എന്ന് പറയാം. ഞാൻ അമ്മയെ വിളിച്ചു കേട്ടോ, നാളെ ദീപ ചേച്ചിയൊക്കെ വരും വരുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അമ്മ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ട്. അമ്മ ഇനി വരുന്നോ ഇല്ലേന്നൊന്നും അറിയത്തില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഇന്ന് ഇന്നത്തെ പരിപാടികൾ. അങ്ങനെ വൈകുന്നേരം എല്ലാം നാളത്തേക്ക് വേണ്ടിയിട്ടുള്ള എല്ലാം സെറ്റാക്കാന്നൊക്കെ പറഞ്ഞിരുന്നിട്ട് നോക്കിയപ്പോഴേക്കും അവർ വരത്തില്ല എന്ന് പറഞ്ഞു. പിന്നെ എന്താ നമുക്ക് നമുക്കുള്ളതുപോലെ തന്നെ കേട്ടോ, അവർക്കും സെപ്പറേറ്റ് വേറൊന്നുമില്ല. അപ്പം ചിക്കനൊക്കെ വാങ്ങുന്നെങ്കിൽ കുറച്ച് ഗംഭീരമാക്കാമെന്ന് കരുതി. പക്ഷേ എല്ലാം ഫ്ലോപ്പായി പോയിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ ചിക്കനെല്ലാം കഴുകി മാരിനേറ്റ് ചെയ്ത് ഫ്രീസറിലേക്ക് കയറ്റി. വേദയ്ക്ക് അപ്പൂപ്പൻ രണ്ട് മൂന്ന് ദിവസമായിട്ട് ചിക്കൻ വാങ്ങിക്കൊടുക്കാൻ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു ദീപ ചേച്ചിയൊക്കെ വരുന്ന ദിവസമൊക്കെ നമുക്ക് വാങ്ങി ഇതുപോലെ ഗ്രില്ല് ചെയ്യാം എന്നൊക്കെ പറഞ്ഞിരിക്കുകയായിരുന്നു. അങ്ങനെയാണ് വേദ ഒന്ന് സമാധാനിപ്പിച്ചിരുത്തിയിരുന്നത്. അപ്പോൾ ഇപ്പോൾ ചിക്കൻ വാങ്ങിച്ചപ്പോൾ വേദ സന്തോഷവതിയായിട്ടോ. ഈ വീഡിയോ എനിക്ക് അമ്മുവാട്ടോ എടുത്തരുന്നത്. ഞാൻ പറഞ്ഞില്ലേ എല്ലാവരും ഞാനെല്ലാം പഠിപ്പിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ അമ്മ വീഡിയോ എടുത്തരാണ്. ഇത് നമ്മുടെ ശീവക്കിഴങ്ങില്ലേ, കൂർക്ക എന്നൊക്കെ പറയുന്ന സാധനം, അത് നാളെ വയ്ക്കാമെന്ന് കരുതിയിട്ട് അത് കുറച്ച് ക്ലീൻ ചെയ്യാൻ ബുദ്ധിമുട്ടാട്ടോ. അങ്ങനെ ഇപ്പോൾ ഇരുന്ന് ഞാനും അമ്മയും കൂടി ക്ലീൻ ചെയ്യാണ്. ഇത് ക്ലീൻ ചെയ്താൽ നമ്മുടെ കൈയുടെ അവസ്ഥ എന്ന് പറയുന്നത് വളരെ മോശമായിരിക്കും കേട്ടോ. പുറത്ത് കാണിക്കാൻ പിന്നെ കൈ കൊള്ളത്തില്ല. എന്തായാലും അങ്ങനെ ക്ലീനിങ് എല്ലാം കഴിഞ്ഞ ശേഷം രാത്രി ഫുഡെല്ലാം കഴിച്ചിട്ട് നമ്മൾ പോയി കിടന്നുറങ്ങി. അതായിരുന്നു ഇന്നലത്തെ വിശേഷം എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് ഉടനെ കാണാം. ടാറ്റാ.